ആനന്ദന് തന്നെ മനസ്സിലാകുമെന്ന് തന്നെയാണ് മനസ്സിൽ പ്രതീക്ഷയുണ്ടായിരുന്നത്. തന്നോട് ഇത്രയുമൊക്കെ ദ്രോഹം ചെയ്തിട്ടുള്ളവർ ഉണ്ടാക്കിയ കള്ളക്കഥയാണിതെന്ന് അച്ചുവേട്ടൻ ഊഹിക്കുമെന്ന് കരുതി. തന്നോടുള്ള വിശ്വാസം ഇത്രയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് വന്നു. അല്ലെങ്കിലും സ്വന്തം അമ്മയും പെങ്ങളും അല്ലേ വലുത്? അതിൽ കൂടുതൽ ഒരിക്കലും തന്നെ സ്നേഹിക്കില്ല. തന്നോട് സ്നേഹമുണ്ടായിരുന്നു അച്ചുവേട്ടനെന്ന് പോലും ആ നിമിഷം വല്ലാത്തൊരു സംശയം അവളുടെ മനസ്സിൽ വന്നു പോയിരുന്നു. സ്നേഹമുണ്ടെങ്കിൽ തന്നെ ഒന്ന് മനസ്സിലാക്കാൻ അച്ചുവേട്ടൻ ശ്രമിക്കായിരുന്നില്ലേ? തനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള സാവകാശം പോലും അച്ചുവേട്ടൻ തന്നില്ല. തനിക്ക് എന്താണ് പറയാനുള്ളതെന്നെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നില്ലേ? അവൾ സ്വയം ചോദിച്ചു പോയിരുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും കണ്ണുകൾ നിറഞ്ഞു വരികയാണ്. ഒരു വിധത്തിൽ അവൾ ഇട്ടിരുന്ന ചുരിദാറിന്റെ ഷോളിൽ കണ്ണുകൾ തുടച്ചു. അതിനുശേഷം വീട്ടിലേക്ക് നടന്നു. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ബാലനും ചന്ദ്രികയും എല്ലാം അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആഹാ, വന്നോ നീ? ആനന്ദൻ എവിടെ? ചന്ദ്രിക ചോദിച്ചു. ഇവിടെ വരെ കൊണ്ടുവന്ന് വിട്ടു. സംസാരിക്കുമ്പോൾ ശബ്ദമിടറാതിരിക്കാൻ അവള് നന്നായി ശ്രമിച്ചിരുന്നു. എന്നിട്ട് എവിടെ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ബാലൻ ചോദിച്ചു. അത് വന്നതല്ലേ ഉള്ളൂ അച്ഛാ, ഉറക്കക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞു പോയി. രാത്രി മുഴുവൻ യാത്രയായിരുന്നില്ലേ, അതിൻ്റെ ക്ഷീണം കാണും. സംഭവിച്ചതൊന്നും വീട്ടിൽ പറയാൻ അവൾക്ക് തോന്നിയില്ല. ഒരിക്കലും അച്ചുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഒരു മടങ്ങിപ്പോക്കില്ലെന്ന് എങ്ങനെയാണ് താൻ ഇവരോട് പറയുന്നത്? ആ ചിന്തയായിരുന്നു ആ നിമിഷം മനസ്സിലുണ്ടായിരുന്നത്. പറഞ്ഞാൽ അവർക്കത് സഹിക്കാൻ കഴിയില്ലെന്നറിയാം. പതുക്കെ എങ്ങനെയെങ്കിലും പറയാം. എന്നിപ്പോൾ ഉടനെ പറയണ്ട എന്ന് അവൾ തീരുമാനിച്ചിരുന്നു. എങ്കിൽ മോള് വേഗം പോയി കുളിച്ച് ഒരുങ്ങി വാ, നമുക്ക് നേരത്തെ പോണം, ഇല്ലെങ്കിൽ പിന്നെ ഒരുപാട് താമസിക്കും. ഞാൻ വരണോ അച്ഛാ? അവള് ചോദിച്ചു. അതെന്താ, അതിനു വേണ്ടിയല്ലേ നീ ഇങ്ങോട്ട് വന്നത് തന്നെ? നിനക്ക് എന്തു പറ്റി, മുഖം വല്ലാണ്ടിരിക്കുന്നു? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആ നിമിഷം ചന്ദ്രിക ചോദിച്ചു. അതോ, അതമ്മേ, രാത്രിയിൽ ഉറങ്ങിയില്ലല്ലോ, അതിൻ്റെ ഒരു ക്ഷീണം. അച്ചുവേട്ടൻ പുറത്തു പോയതുകൊണ്ട് ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പേടിക്കണ്ട മോളെ, ഉച്ചയാകുമ്പോഴേക്കും ചടങ്ങുകളെല്ലാം കഴിയും. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. വൈകിട്ടത്തേക്കല്ലേ ആനന്ദൻ വരൂ, അപ്പോഴേക്കും മോൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. ചന്ദ്രിക പറഞ്ഞു. വൈകിട്ട് അച്ചുവേട്ടൻ ചിലപ്പോ വരില്ലമ്മേ, മീറ്റിംഗ് ഉണ്ട്. അവൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതേതായാലും നന്നായി, അങ്ങനെയാണെങ്കിൽ നാളെ പോയാൽ മതിയല്ലോ, ചന്ദ്രിക പറഞ്ഞു.
നാളെ മാത്രമല്ല, ഇനി കുറച്ച് ദിവസം ഞാൻ ചിലപ്പോൾ ഇവിടെ കാണും. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയപ്പോൾ ഒന്നും മനസ്സിലാവാത്ത പോലെ ചന്ദ്രിക ബാലന്റെ മുഖത്തേക്ക് നോക്കി. അതെന്താ ബാലേട്ട അവൾ അങ്ങനെ പറഞ്ഞത്? ചിലപ്പോൾ ആനന്ദന് മീറ്റിങ്ങും മറ്റും ആയിരിക്കും, അതുകൊണ്ട് കുറച്ചു ദിവസം ഇവിടെ നിൽക്കാൻ പറഞ്ഞു കാണും. ആ വിഷമായിരിക്കും അവളുടെ മുഖത്തുനിന്ന് ബാലൻ പറഞ്ഞപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നാണ് ചന്ദ്രികയും വിശ്വസിച്ചത്. എങ്കിലും എന്തോ ഒരു ഭയം അവളുടെ ഉള്ളിൽ വല്ലാതെ നിറയുന്നത് ആ നിമിഷം ചന്ദ്രിക അറിഞ്ഞു. അവളുടെ വീങ്ങിയിരിക്കുന്ന മുഖഭാവവും ചുവന്ന കണ്ണുകളും അവളെ നന്നായി കരഞ്ഞതുപോലെ തോന്നിപ്പിച്ചു. കാര്യമറിയാത്ത എന്തോ ഒരു ആധി ആ നിമിഷം അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന ചിന്തയായിരുന്നു അതിൽ മുന്നിട്ട് നിന്നിരുന്നത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൾ കുളിക്കുവാനായി പോയിരുന്നു. തണുത്ത വെള്ളം ശരീരത്തിലേക്ക് വീണുവെങ്കിലും കണ്ണിൽ നിന്നും ഒഴുകുന്നത് ചൂട് കണ്ണുനീരാണ്. ആനന്ദൻ ഇനി ജീവിതത്തിലില്ല എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അവനില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയുന്നില്ല അവൾക്ക്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിരുന്നു അവൾ. അത്രമാത്രം തെറ്റ് താൻ എന്താണ് അച്ചുവേട്ടനോട് ചെയ്തത്? എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാമായിരുന്നില്ലേ അച്ചുവേട്ട? ആ ചിന്ത അവളിൽ വന്നു. പുറത്തമ്മ വിളിക്കുന്നത് കേട്ട് അവൾ ഉടനെ തന്നെ ഒരുങ്ങാൻ തുടങ്ങി. നെറ്റിയിൽ സിന്ദൂരം ഇടുന്ന സമയത്ത് വല്ലാത്തൊരു വിങ്ങൽ വീണ്ടും നെഞ്ചിൽ നിറഞ്ഞു. സാധാരണയായി അത് ഇട്ടുതരാറുള്ളത് അച്ചുവേട്ടനാണ്. ഇന്നാളത് ഇട്ടുതരാനില്ലാത്തത് ഒരു വേദനയാണ്. അതോടൊപ്പം ഈ സിന്ദൂരം ഇനി മുതൽ അണിയാൻ സാധിക്കുമോ എന്നും ആ സിന്ദൂരത്തിന് അവകാശിയായി മറ്റാരെങ്കിലും വരുമോ എന്നും ഒക്കെയുള്ള ചിന്ത മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് അവൾ എത്തിപ്പെട്ടിരുന്നു. ചടങ്ങുകൾക്ക് വേണ്ടി അമ്മയുടെയും അച്ഛന്റെയും ഒപ്പം പുറത്തേക്ക് പോകുമ്പോഴും ചടങ്ങുകൾ നടക്കുമ്പോഴും എല്ലാം മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. കാരണങ്ങളൊന്നുമില്ലാതെ കരച്ചിൽ വന്ന് കണ്ണുകളെ മൂടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയും കാണാതെ അത് പിടിച്ചു നിർത്തുക എന്നത് അതിലും വലിയൊരു ബുദ്ധിമുട്ടാണെന്ന് അവൾക്ക് തോന്നി. ഇതിനിടയിൽ 2-3 തവണ അവൾ വാട്സപ്പിൽ നോക്കുന്നുണ്ടായിരുന്നു. ആനന്ദൻ വാട്സപ്പിൽ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. അവന്റെ വാട്സപ്പിലെ ലാസ്റ്റ് സീൻ രാവിലെ തന്നെ കൊണ്ടുവരുന്നതിന് തൊട്ടു മുൻപുള്ള സമയത്താണ്. പിന്നെ കയറിയിട്ടില്ലെന്ന് തോന്നിയിരുന്നു. അവളൊന്ന് ഫോൺ വിളിച്ചു നോക്കി. എന്നാൽ സ്വിച്ച് ഓഫ് എന്നാണ് മറുപടി വന്നത്. അതോടെ അവളുടെ ആ പ്രതീക്ഷയും അവസാനിച്ചിരുന്നു. തിരികെ വീട്ടിൽ വന്നപ്പോഴും അവൾ വല്ലാതെ ക്ഷീണിതയായാണെന്ന് തോന്നിയത് കൊണ്ട് പോയി കിടന്നോളാൻ അവളോട് പറഞ്ഞത് ചന്ദ്രികയാണ്. തലവേദനയാണെന്ന് അവള് പറയുകയും ചെയ്തു. അവളത് ആഗ്രഹിച്ചിരുന്നത് കൊണ്ട് തന്നെ വേഗം തന്നെ പോയി കിടക്കുകയും ചെയ്തു. അത്രയ്ക്കുണ്ടായിരുന്നു ക്ഷീണം. ഉമ്മറത്ത് അച്ഛൻ റേഡിയോയിൽ പാട്ട് കേൾക്കുന്നത് കേൾക്കാം. അതിലെ വരികൾ കേട്ടപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീർ ഒഴുകി.
ക്ഷീണം കാരണം പെട്ടെന്ന് ഉറങ്ങിപ്പോവുകയും ചെയ്തു. തോളിൽ ആരുടെയോ കരസ്പർശം ഏറ്റപ്പോഴാണ് കണ്ണുകൾ തുറന്നത്. ആർദ്രമായി കവിളിലും തോളിലും ഒക്കെ ആരോ തഴുകുന്നു. കവിളിൽ മീശരോമങ്ങൾ കൊണ്ട് ഉരസുന്നു. പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നവൾ ആ നിമിഷം മുഖമുയർത്തിയതും തന്നോട് ചേർന്ന് കിടക്കുന്ന അനന്തനെയാണ് കണ്ടത്. ഒരു നിമിഷം ഇത് സ്വപ്നമാണോ സത്യമാണോ എന്ന് പോലും അവൾക്ക് സംശയം തോന്നി. ഉറക്കത്തിലായതുകൊണ്ട് തന്നെ താൻ സ്വപ്നം കാണുകയാണോ എന്ന സംശയമായിരുന്നു ആദ്യം മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. ആദ്യമായി കാണുന്നത് പോലെ അവൾ അമ്പരന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി, തലവേദനയാണോ? അമ്മ പറഞ്ഞു. അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് ഏറെ ആർദ്രമായി അവനത് ചോദിച്ചതും അവൾ വീണ്ടും അത് സ്വപ്നം തന്നെയാണെന്ന് ഉറപ്പിച്ചു. ഒന്നും സംഭവിക്കാത്ത പോലെ വളരെ സാധാരണമായി സംസാരിക്കുന്നു. അച്ചുവേട്ടാ, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിളിച്ചതും ഒന്നും മിണ്ടാൻ അനുവദിക്കാതെ അവളുടെ ചുണ്ടുകളിൽ അവൻ നേർത്തൊരു ചുംബനം നൽകി, ഏറെ പ്രണയത്തോടെ. പിന്നെ കവിളിലും നെറ്റിയിലും മൂക്കിലും കണ്ണിലുമായി അവന്റെ ചുണ്ടുകൾ ഓടി നടന്നു. സ്വപ്നമല്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അവനത് ചോദിച്ചതും അവള് പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ശേഷം അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്ന് അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. അവളുടെ ആ പ്രവൃത്തി കണ്ടപ്പോൾ അവൻ അവളോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. അവനും അവളെ കെട്ടിപ്പിടിച്ചു. തന്റെ മൗനം കുറച്ചു നേരം കൊണ്ട് അവളെ വല്ലാത്ത വേദനയിൽ ആഴ്ത്തിയിരുന്നുവെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവൻ ആർദ്രമായി അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ടിരുന്നു. പേടിച്ചു പോയോ? ഞാൻ ഇട്ടിട്ട് പോയി എന്ന് ഓർത്തോ? അവൻ അലിവോട് ചോദിച്ചതും അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ അവന്റെ നെഞ്ചിൽ നിന്നും മാറാൻ അവൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല. ആ നെഞ്ചിൽ തന്നെ ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. ഒന്നിങ്ങി മുഖത്തേക്ക് നോക്കും പെണ്ണെ, അവൻ പറഞ്ഞുവെങ്കിലും അവൾ നോക്കാൻ ഒട്ടും തന്നെ താല്പര്യം കാണിച്ചില്ല. അവന്റെ ഷർട്ട് നനയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുനീർ അത്രത്തോളം ആ ഷർട്ടിനെ നനച്ചിട്ടുണ്ട്. നീ ഇങ്ങനെ കരയല്ലേ, എനിക്കെന്റെ മോളെ അറിയില്ലേ? അവൻ അവളുടെ നെറ്റിയിൽ അലിവോട് തൊട്ടു. പിന്നെന്തിനാ എല്ലാവരുടെയും മുന്നിൽ വെച്ചെന്നെ അവിശ്വസിച്ചത്? എല്ലാവർക്കും ഒരു സമാധാനമാവട്ടെ. പിന്നെ അതൊരു നന്ദി പ്രകാശനം കൂടിയാണ്. ഞാനില്ലാത്ത സമയത്ത് അത്രയും സമയം ഒരുത്തൻ നിന്റെ മുറിയിലിരുന്നിട്ടും നിനക്കൊന്നും പറ്റിയില്ലല്ലോ. വേറെയൊന്നും നിന്നെ ചെയ്യാൻ അവർ പറഞ്ഞില്ലല്ലോ. അതൊരു വലിയ കാര്യമല്ലേ? അതുകൊണ്ട് കുറച്ചു നേരത്തേക്കെങ്കിലും അവരൊന്ന് സന്തോഷിച്ചോട്ടെ എന്ന് ഞാനങ്ങ് കരുതി. അവനത് പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നിന്നെ വിശ്വാസമല്ലേടി? അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തകരുന്നതാണോ വിശ്വാസം? അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോടി?
അവളെ വലിച്ചു തന്റെ നെഞ്ചിലേക്ക് ചേർത്തിട്ടുകൊണ്ട് അവനത് ചോദിച്ചപ്പോഴാണ് അവൾക്കൊരു അല്പം സമാധാനമായത്. അപ്പൊ എന്നെ അടിച്ചതോ? അത് നീ അതിന് അർഹയായതുകൊണ്ട് തന്നെയാണ്. ഓരോരുത്തൻ നിന്റെ പിന്നാലെ നടക്കുന്നുണ്ടുള്ള കാര്യം നീ എന്താ എന്നോട് പറയാത്തത്? അവൻ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ അറിഞ്ഞ അച്ചുവേട്ടൻ എന്തെങ്കിലും പ്രശ്നത്തിന് പോയാലോ എന്ന് പേടിച്ച്. പിന്നെ ഇനിയും ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ കഷ്ടിച്ച്. ആ സമയത്തേക്ക് ഇതൊക്കെ അവൻ മറന്നു പോകുമെന്നാ ഞാൻ വിചാരിച്ചു. അവനെ കൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന്. അത്രയ്ക്ക് സീരിയസ് മാറ്ററായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല. അതുകൊണ്ടും കൂടിയാ പറയാതിരുന്നത്. ഇപ്പൊ മനസ്സിലായോ ഇതൊക്കെ സീരിയസ് മാറ്റർ ആണെന്ന്? ഞാൻ എന്ത് ചെറിയ കാര്യമുണ്ടെങ്കിലും അത് നിന്നോട് പറയാറില്ലേ? എന്നിട്ട് ഇത്രയും വലിയൊരു പ്രശ്നം നടന്നപ്പോ നീ എന്നോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞപ്പോ എനിക്കുണ്ടായ ദേഷ്യം എത്ര വലുതാണെന്ന് നിനക്കറിയാമോ? അവരുടെ മുൻപിൽ വെച്ചായതുകൊണ്ടാണ് ഒരടിയിൽ ഒതുക്കിയത്. ഇല്ലായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൂടി തരണമെന്ന് വിചാരിച്ചതാ ഞാൻ. അത് പിന്നെ അച്ചുവേട്ടാ, ഞാനൊരു പ്രശ്നം വേണ്ടെന്ന് കരുതി പറയാതിരുന്നത്. എന്നിട്ടിപ്പോ ഒരു പ്രശ്നവും നടന്നില്ലല്ലോ അല്ലേ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അച്ചുവേട്ടൻ വന്നിട്ട് ഒരുപാട് നേരായോ? കുറച്ച് നേരെ ആയുള്ളൂ. വന്ന ഉടനെ ബാലേട്ടൻ പറഞ്ഞു തലവേദനയായിട്ട് കിടക്കുകയാണെന്ന്. അപ്പോഴേ എനിക്കറിയാമായിരുന്നു കരഞ്ഞ് തളർന്ന് ഒരു പരുവായിട്ടുണ്ടാവുമെന്ന്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഒരു നിമിഷം കൊണ്ട് ഞാൻ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടിയെന്ന് അച്ചുവേട്ടനെ അറിയാമോ? എന്തൊക്കെയാ എന്റെ മോള് ചിന്തിച്ചു കൂട്ടിയത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ചത്തുപോയാലോ എന്ന് വരെ ആലോചിച്ചു പോയി. അവളത് പറഞ്ഞ നിമിഷം തന്നെ അവന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അറിയാതെ അവളുടെ കണ്ണുകൾ മേശയിലേക്ക് പോയപ്പോഴാണ് അവനും അവിടേക്ക് നോക്കിയത്. ഒരു നിമിഷം അവൻ ശരിക്കും അമ്പരന്ന് പോയിരുന്നു. മേശപ്പുറത്തൊരു കോണിൽ ആരും കാണാതെ ഫ്യൂരിഡാൻ കുപ്പി എടുത്തു വച്ചിരിക്കുകയാണ് അവൾ. അവൻ ഗൗരവപൂർവം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. സാരു, നീ കാര്യമായിട്ട് പറഞ്ഞതാണോ? പിന്നല്ലാതെ. അച്ചുവേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു നിമിഷം പോലും ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ലായിരുന്നു. എന്തോ മഹാഭാഗ്യം കൊണ്ടാ എനിക്കത് കുടിക്കാൻ തോന്നാതിരുന്നത്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. അവളെ തന്നെ അവൻ ഗൗരവപൂർവ്വം ഒന്ന് നോക്കി. ഒറ്റ പേട വെച്ച് തന്നാലുണ്ടല്ലോ അങ്ങോട്ട്. ഗൗരവപൂർവ്വം അവളെ നോക്കി കൂർപ്പിച്ചവൻ പറഞ്ഞു. ഒപ്പം അവൻ കൈ അവൾക്ക് നേരെ ഉയർത്തുകയും ചെയ്തു. അടുത്ത നിമിഷം തന്നെ അടി കിട്ടാതിരിക്കാൻ അവൾ മുഖം മാറ്റി കളഞ്ഞിരുന്നു. അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു നിൽക്കുകയാണ്. വഴക്ക് പറയല്ലേ അച്ചുവേട്ടാ, അച്ചുവേട്ടൻ ഇനി എന്റെ ജീവിതത്തിൽ ഇല്ലെന്ന് വിചാരിച്ചപ്പോ പിന്നെ ജീവിച്ചിരിക്കാൻ ഒരു കാരണമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അവൾ ഏറെ വേദനയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവന്റെ കണ്ണുകളും വേദനയാൽ ചുവന്നു പോയിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ ഇല്ലാതെ എനിക്ക് പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ഞാൻ നിന്നെ അവിശ്വസിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അത്രയ്ക്കേ ഉള്ളൂ എനിക്ക് നിന്നോടുള്ള സ്നേഹം. അങ്ങനെയാണോ നീ എന്നെ കരുതിയിരിക്കുന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ അതേപോലെ കണ്ണുനീരോടെ അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെ തന്നിൽ നിന്നും ഒരല്പം അകറ്റി നിർത്തി. ആ വിറയ്ക്കുന്ന അധരങ്ങളിലേക്കും കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്കും അവൻ നോക്കി. അടുത്ത നിമിഷം ആർദ്രമായൊരു പുഞ്ചിരിയോടെ അവൻ അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളിലാക്കി. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് അവൻ പതുക്കെ മൊഴിഞ്ഞു, ഇനി കരയരുത്. നിന്റെ ഓരോ തുള്ളി കണ്ണുനീരും എന്റെ ഹൃദയത്തിലാണ് വന്ന് തറയ്ക്കുന്നത്. അവൾ മറുപടി ഒന്നും പറയാതെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിൽ പ്രണയവും പരിഭവവും എല്ലാം കലർന്നിരുന്നു. അവൻ മെല്ലെ കുനിഞ്ഞ് അവളുടെ കവളിൽ പടർന്ന കണ്ണുനീർ ചാലുകളെ തന്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. അവളുടെ ശരീരമൊന്ന് വിറച്ചു. ആ തണുത്ത വിരലുകൾ അവളുടെ മുടിയിഴകൾക്കിടയിലൂടെ പടർന്നു കയറി. അവൻ അവളുടെ കാതോരം ചെന്ന് പതുക്കെ പറഞ്ഞു, എന്നെ അത്രയ്ക്കിഷ്ടാണോ? അവള് മിണ്ടിയില്ല. പകരം അവന്റെ ഷർട്ടിൽ മുറുക്ക പിടിച്ചു കൊണ്ട് അവന്റെ കഴുത്തിൽ മുഖമമർത്തി. അവന്റെ ഗന്ധം അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ആ നിമിഷം അവർക്കിടയിൽ വാക്കുകൾക്ക് സ്ഥാനമില്ലായിരുന്നു. അനന്തൻ അവളുടെ താടി ഉയർത്തി ആ കണ്ണുകളിലേക്ക് വീണ്ടും നോക്കി. അവന്റെ ശ്വാസം അവളുടെ മുഖത്ത് തട്ടി. മെല്ലെ കാത്തുനിന്ന പ്രണയം പോലെ അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളോട് ചേർന്നു. ആദ്യം മൃദുവായും പിന്നെ തീവ്രമായും ആ ചുംബനം നീണ്ടു നിന്നു. കുറച്ചു നേരത്തിന് ശേഷം അവൻ ആ ചുംബനം വേർപെടുത്തി. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തിരുന്നു. അവൻ അവളുടെ മൂക്കിൽ പതുക്കെ ഒന്ന് നുള്ളി. ഇപ്പൊ സമാധാനായോ? അവൻ കുസൃതിയോട് ചോദിച്ചു. അവൾ വെറുതെ ഒന്ന് ചിരിച്ചു. എന്നിട്ട് വീണ്ടും ആ നെഞ്ചിലേക്ക് തന്നെ ചാഞ്ഞു. ഇനി ഒരിക്കലും എന്നോട് മിണ്ടാതിരിക്കരുത്, എനിക്കിത് താങ്ങാൻ പറ്റില്ല, അവൾ പതുക്കെ പറഞ്ഞു. ഇല്ലടാ, ഒരിക്കലും. അവൻ അവളെ ഒന്നുകൂടി മുറുകെ പുണർന്നു. എങ്കിലും ക്ഷീണിച്ച മുഖവും കരഞ്ഞ മുഖവും ഒന്നും നമുക്ക് വേണ്ട. ഇങ്ങനെയൊന്നും എൻ്റെ കൊച്ചിനെ കാണാൻ എനിക്കിഷ്ടമില്ല. പോയി കുളിച്ച് സുന്ദരിയായി നിൽക്ക്. ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട. അനന്തന്റെ ശ്വാസം നിലയ്ക്കുന്ന കാലം വരെ സാരംഗി കൂടെ ഉണ്ടാവും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. നീ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് സാധിക്കില്ല. തിരിച്ചും അങ്ങനെയാണെന്ന് എനിക്കറിയാം. ദൈവമായിട്ട് ഒരുമിപ്പിച്ചതാ നമ്മളെ. ആ നമ്മളെ അകറ്റാൻ ആർക്കും കഴിയില്ല. ഈ ലോകത്തെനിക്ക് വിശ്വാസമുള്ള ഏക ഒരാൾ നീ മാത്രമാണ്. വേറെ വിഷമങ്ങളൊന്നുമില്ലാതെ വേഗം പോയി കുളിച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടിരിക്കും. ഞാനൊന്ന് പുറത്തു പോയിട്ട് വൈകിട്ടിനി വരാം. ഇന്നലെ നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാതെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്നെങ്കിലും ആ ക്ഷീണമൊന്ന് തീർക്കണം. രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഫോണിന്റെ ചാർജർ അടക്കം വീട്ടിലിരിക്കുകയാണ്. കൊണ്ടുവന്ന ബാഗിൽ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആയി പോയി. അച്ചുവേട്ടനപ്പോ ഇതുവരെ എവിടെയായിരുന്നു?
വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയതാണ്. ഇനിയിപ്പോ ഞാനും പോയിട്ട് വൈകിട്ട് വരാം. നീ സമാധാനമായിട്ടിരിക്കുക കേട്ടോ. അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് അവനത് പറഞ്ഞതും അവൾ സമ്മതപൂർവ്വം തലയാട്ടി. ഇതെന്റെ കയ്യിലിരുന്നോട്ടെ. അവൾ അവിടെ വെച്ചിരുന്ന ഫ്യൂരിഡാൻ ബോട്ടിലെടുത്ത് അവൻ മാറ്റി പറഞ്ഞതും അവൾ ചമ്മി മുഖം മാറ്റിക്കളഞ്ഞു. ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു? അത് അച്ഛൻ എന്തോ ആവശ്യത്തിന് വാങ്ങി വെച്ചതാ, ഞാൻ വൈകുന്നേരം എടുത്തു വെച്ചതാ. അവനത് കേട്ടതും ദേഷ്യം വന്നിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. അവൾ അപ്പോഴേക്കും കട്ടിൽ നിന്നും എഴുന്നേറ്റ് മുടി വാരി കെട്ടി അവൻ അരികിലേക്ക് വന്നിരുന്നു. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ശേഷം അവളുടെ മുഖത്തിനരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, എന്തെങ്കിലും ഒരു പൊട്ടത്തരത്തിന് നീ എന്തെങ്കിലും ചെയ്തു പോയിരുന്നെങ്കിൽ എനിക്ക് പിന്നെ ആരാണ് ഉണ്ടായിരിക്കുക? ഞാൻ പിന്നെ എന്ത് ചെയ്തേനെ? അവളുടെ മുഖത്തേക്ക് ആർദ്രതയോടെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവനെ ഒന്നുകൂടി പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് അച്ചുവേട്ടനെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ ഒരിക്കൽ പൂർണ്ണമായി നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിടത്തു നിന്നും ആവോളം സ്നേഹത്തോടെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ട് വീണ്ടും എന്റെ കയ്യിൽ നിന്നും ദൈവം തിരിച്ചെടുത്താൽ പിന്നെ എനിക്ക് ജീവിതം കൊണ്ട് ഒരർത്ഥമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അവൾ പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ ഏറെ ആർദ്രമായി അവളുടെ നെറ്റിയിലൊന്ന് ഉമ്മ വെച്ചു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, ഇനിയാണെങ്കിലും അങ്ങനെ സംഭവിക്കും. ആ സമയത്തൊന്നും നീ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരു രാത്രിക്കപ്പുറം പോവില്ല. പോകാൻ നീ അനുവദിച്ചില്ലെങ്കിലും ഞാൻ അനുവദിക്കില്ല, പോരെ? എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഇടപെട്ടാൽ ഉടനെ നീ ഇങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? നീ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ആലോചിക്കില്ലെന്ന് എനിക്ക് വാക്കുതാ. അവൻ കൈ നീട്ടിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ സമ്മതപൂർവ്വം അവന്റെ കൈക്ക് മുകളിൽ കൈവച്ചു. അവൻ ചിരിയോടെ അവളുടെ കവിളിലൊന്ന് തട്ടിയതിനു ശേഷം മുടി നന്നായി ഒന്നുകൂടി ഒതുക്കി. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്നാ ഞാൻ പോയിട്ട് വരാം. അവൾ തലയാട്ടി. രണ്ടുപേരും ഒരുമിച്ചാണ് ഉമ്മറത്തേക്ക് ഇറങ്ങിച്ചെന്നത്. ആനന്ദൻ പോവുകയാണോ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ബാലൻ ചോദിച്ചു. പോയിട്ട് ചെറിയ കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വൈകിട്ട് വരും. അവളെ നോക്കിയാണ് അവൻ മറുപടി പറഞ്ഞത്. ബാലൻ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. എന്നാൽ ചന്ദ്രികയുടെ മുഖത്ത് അത്ഭുതമാണ്. അത്രയും സൗകര്യത്തിൽ കഴിഞ്ഞവൻ അവളിവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കുമോ എന്നാണ് അവരുടെ ചിന്ത. ഒരു ദിവസം പോലും അവളെ കാണാതിരിക്കാൻ കഴിയില്ലേ അവനെന്നാണ് അവർ ആ നിമിഷം ചിന്തിച്ചത്. അതാലോചിച്ചതും വല്ലാത്തൊരു സമാധാനം തന്നെ അവർക്ക് തോന്നിയിരുന്നു. തന്റെ മകളെ അത്രത്തോളം അവൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നത്.
അതുമൊരു വലിയ കാര്യമാണെന്ന് അവരാ നിമിഷം ചിന്തിക്കുകയായിരുന്നു. പുറത്തവൻ വണ്ടി ഒതുക്കിയ സ്ഥലം വരെ അവളും അവനെ അനുഗമിച്ചു. 2-3 ദിവസം കോളേജിലേക്ക് പോണ്ട, ടീച്ചറിനോടോ മറ്റോ ലീവ് പറയാനുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞേക്ക്. അവൻ പറഞ്ഞതും അവൾ മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി. അതെന്താ അച്ചുവേട്ടാ? കാര്യമുണ്ട്. അതൊക്കെ ഞാൻ പതുക്കെ പറയാം കേട്ടോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ തലയാട്ടി കാണിച്ചു. അവൻ ഒന്നുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കി യാത്ര പറഞ്ഞ് വണ്ടി ഓടിച്ചു പോയി. അവളേറെ സമാധാനത്തോടെ അകത്തേക്ക് കയറി. അവൻ എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ ഉണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഒരു നിമിഷം കൊണ്ട് താൻ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയത്. ഒരു നിമിഷത്തെ ആലോചനയുടെ പുറത്ത് താൻ എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കലും തനിക്കിനി അവനോടൊപ്പം ജീവിക്കാൻ കഴിയുമായിരുന്നില്ലല്ലോ എന്ന് പേടിയോടെ അവൾ ചിന്തിച്ചു. പലരും ഇങ്ങനെ ഒരു നിമിഷത്തെ ചിന്തയുടെ പുറത്താണ് ജീവിതം അവസാനിപ്പിക്കുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ആ ചിന്ത എത്ര ദുർബലമാണെന്ന് അവൾ വിചാരിക്കുകയായിരുന്നു. ഇങ്ങനെയല്ലേ പലർക്കും കൈക്കുമ്പിൽ നിന്നും ജീവിതം നഷ്ടമാവുന്നതെന്ന് അവൾ ആലോചിച്ചു പോയി. തിരികെ അവൾ മുറിയിലേക്ക് വന്നപ്പോൾ ഫോണിൽ നോട്ടിഫിക്കേഷൻ കേൾക്കാം. അവൾ വെറുതെ ഫോണൊന്ന് എടുത്തു നോക്കി. കുറേ നേരമായി ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ കോളേജ് ഗ്രൂപ്പിൽ നിന്നുമാണ്. എല്ലാവരും രാഹുലിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്താണെങ്കിൽ അറിയുവാനായി അവൾ ഫോണിലേക്ക് നോക്കി. പ്രൊജക്റ്റിനു വേണ്ടി തയ്യാറാക്കിയ പ്രത്യേക ഗ്രൂപ്പിലാണ് ചർച്ച. രാഹുലിനെന്തോ ആക്സിഡൻറ്റ് പറ്റിയെന്നും ആശുപത്രിയിലാണെന്നുമൊക്കെയാണ് പറയുന്നത്. അവളൊരു വോയിസ് നോട്ട് പ്ലേ ചെയ്തു. തുടരും.